വഖഫ് വഖഫ് ജബി മേത്തർ ബോർഡിന്റെ പ്രവർത്തനത്തിലും ഘടനയിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ലക്ഷ്യമിടുന്ന വഖഫ് ബോർഡ് ബിൽ പ്രതിഷേധാർഹമാണെന്ന് ജബി മേത്തർ എം പി പറഞ്ഞു മൂന്നാമത്തെ വീട് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ പോലും ആ മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു താങ്ങാകാൻ എം ഇ എസ് ശ്രമിക്കുന്നു അതിൻ്റെ എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ അപ്പോൾ അതിന് എല്ലാവിധ അഭിനന്ദനവും എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയെ നേരാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന കുറിച്ചൊക്കെ നമ്മൾ പല കാര്യങ്ങളും വ്യാകുലപ്പെടാറുണ്ട് അതിൻ്റെ ഓരോ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നം നമ്മളെയൊക്കെ അലട്ടുന്ന വക്കഫ് ബില്ലിൻ്റെ കാര്യത്തിൽ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു വ്യാകുലത രാ നമ്മൾ എന്നും നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ നമ്മുടെയൊക്കെ ജീവിത വിശ്വാസങ്ങൾ നിലനിർത്തുവാനുള്ള സാഹചര്യം അത് ഏത് മതത്തിൽ ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതൊരു അവകാശമായി നൽകുന്ന ഭരണഘടനയാണ് നമുക്ക് നമ്മുടെ ഇന്ത്യയുടേത് എന്ന് ഏറ്റവും അഭിമാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും വി ദ പീപ്പിൾ ഓഫ് ഇന്ത്യ ഹാവിംഗ് സോളംലി റിസോൾവ് ടു കോൺസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ ഇൻ ടു അ സോളിൻ സോഷ്യലിസ്റ്റ് സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടനയിലെ സെക്യുലറിസം മതേതരത്വം എന്ന വാക്ക് അത് യഥാർത്ഥത്തിൽ നിലനിർത്തുക എന്നുള്ളത് നമ്മൾ ഓരോ ഇന്ത്യൻ പൗരന്റെ അതിലെ ഓരോ വാക്കുകളും അത് സോഷ്യലിസമായാലും ജനാധിപത്യമായാലും മതേതരത്വമാണ് എം ഇ എസ് കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ചു നൽകുന്ന ആ മൂന്നാമത്തെ വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എംഇസ് സംസ്ഥാന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ റഹീം ഫസൽ ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി പരിപാടികളൊക്കെ വേണം ഞാൻ പറഞ്ഞത് അത് നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല ഓണം വടംവലി അങ്ങനത്തെ ഓണം സദ്യ അതൊന്നും കുഴപ്പമൊന്നുമില്ല ബാക്കി നമ്മളിപ്പോ വയനാടിന്റെ ദുരന്തം ആയിട്ട് നമ്മൾ കേരളം മൊത്തം തീരുമാനിച്ചിരിക്കുവാണ് അങ്ങനത്തെ ഒരു പരിപാടി പാടലാണ് അല്ല സാറേ ഞങ്ങൾ ഓൾറെഡി അതിനൊരു ഞങ്ങളൊരു പരിപാടി ഒഴിവാക്കി കഴിഞ്ഞ് ഞങ്ങൾ അതിന് ഫണ്ട് കൊടുത്തതാണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഞാൻ അവനോട് അത് നിനക്കത് അതിനല്ലല്ലോ ചെയ്യുന്നത് ഒരിക്കൽ ചെയ്യുന്ന പറഞ്ഞ് പിന്നെ രണ്ടാമത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മളത് മനസ്സ് ഉൾക്കൊള്ളേണ്ട ആവശ്യമാണ് പക്ഷെ അത് നിർബന്ധം എന്നിട്ട് ആ പരിപാടികൾ എല്ലാ കോളേജുകളിലും വെച്ചിരിക്കുവാണ് സെക്രട്ടറിമാരെ വിളിച്ചു ചോദിച്ചപ്പോൾ സെക്രട്ടറിമാർ പറഞ്ഞത് ഒരു രക്ഷയില്ല വിദ്യാർത്ഥികൾ അത്രയും എന്താ പറയാ രോക്ഷം കൊണ്ട് നിൽക്കുകയാണ് ആ ഒരു ലെവലിലാണ് വിദ്യാർത്ഥികൾ നിൽക്കുന്നത് അവർക്ക് ആ പരിപാടി ഒഴിവാക്കാൻ ഒഴിവാക്കാൻ പറ്റത്തില്ല അത് മനസ്സിലാക്കാനുള്ള ഒരു കെലിപ്പില്ല എന്ന് പറയൂലോ നമുക്ക് അവർ മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാനുള്ള ഒരു ഇതില്ല കാരണം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് സ്റ്റാൻഡ് ഫോർ വയനാട് സപ്പോർട്ട് വയനാട് സപ്പോർട്ട് മുല്ലപ്പെരിയാർ ഗാസക്ക് വേണ്ടി കൂടെ നിൽക്കുക അതിന്റെ അപ്പുറത്ത് അല്ലാതെ ഒരു ഒരു നരി മണ്ണോ ഒരു നരി കല്ലോ എടുക്കാൻ വേണ്ടി തയ്യാറല്ല താലൂക്ക് പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എം അബുൽ സലാം അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് വാർഡ് മെമ്പർമാരായ അംബിക ശിവപ്രിയൻ പി കെ മുഹമ്മദ് കെ എസ് രാജീവൻ പി എച്ച് നാസർ അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ മുൻ പ്രസിഡന്റ് പി എ കരുണാകരൻ പി കെ റഹീം പേബസാർ മഹൽ ഖത്തീബ് റിയാസ് അൽ ഹസനി സിയാ അഹമ്മദ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് ഇ ഐ അസ്ലം ഷഹീം ഷാഹുൽ നസീർ ഖാദിയാളം മുഹമ്മദ് ബാബു കറുകപ്പാടത്ത് താലൂക്ക് സെക്രട്ടറി മുജീബ് റഹ്മാൻ ട്രഷറർ അബ്ദുൾ നാസർ കാട്ടകത്ത് എന്നിവർ സംസാരിച്ചു